എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
Block panchayat പരിധിയിലെ ആറ് ഗ്രാമപഞ്ചായത്തുകളിലെ ഹരിതകർമ്മ സേനാംഗങ്ങളുടെ സംഗമം നടത്തി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത്. ടി കെ ഗാർഡൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് M L A A P അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
കേരളം ഏറ്റവും വലിയ ഒരു ആശങ്കയോടുകൂടി നോക്കിക്കണ്ടിരുന്ന നമ്മുടെ കൊച്ചു സംസ്ഥാനമാണ്. പക്ഷേ എല്ലായിടത്തും നഗര കേന്ദ്രീകൃതമാണ്. ഗ്രാമങ്ങളെക്കാൾ കൂടുതൽ നഗരങ്ങളുള്ള സ്ഥലമാണ് നമ്മൾ. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ ഒരുപാട് മാലിന്യങ്ങൾ വരുന്നു. പിന്നെ വീടുകൾ എന്ന് പറയുന്നത് ജനസാന്ദ്രത വളരെ കൂടുതലാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു പ്രദേശത്ത് ഏറ്റവും വലിയ പ്രതിസന്ധി ആ, മാലിന്യങ്ങൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ്. അത് മാലിന്യങ്ങൾ ആ, നിയന്ത്രിക്കാൻ കഴിയാതെ വളർന്ന് മാലിന്യങ്ങൾ, നമ്മളുണ്ടാക്കുന്ന മാലിന്യങ്ങൾ നമ്മളെ തന്നെ വിഴുങ്ങുന്ന ഒരു തലത്തിലേക്ക് അതിമാരകമായ മാരക രോഗങ്ങളൊക്കെ വരുന്ന ഒരു സാഹചര്യം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് മാലിന്യ നിർമ്മാർജ്ജനത്തിന് പല വഴികളുമുണ്ട്. പല വഴികളും ഇന്ന് മാറി മാറി വരുന്ന ഗവൺമെന്റുകൾ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു, അതിലേറ്റവും നല്ല ഒരു റിസൾട്ട് ഓറിയന്റഡ് ആയിട്ടുള്ള ഒന്ന് ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനമാണ്. അത് പറയാതിരിക്കാൻ വയ്യ.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ അധ്യക്ഷത വഹിച്ചു. മോട്ടിവേഷൻ ക്ലാസ്, മികവ് തെളിയിച്ച പഞ്ചായത്തുകളെയും വ്യക്തികളെയും ആദരിക്കൽ, കലാപരിപാടികൾ മുതലായവ നടന്നു. വൈസ് പ്രസിഡന്റ് ജെസി ഇ ടി, സ്ഥിരം സമിതി അധ്യക്ഷരായ വി ശിവശങ്കരൻ, അജിത നന്നാട്ടുപുറത്ത്, T Sulaikha, B D O Y P Muhammad Ashraf, Thiruvali ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി, വൈസ് പ്രസിഡന്റ് സജ്ന മന്നിയിൽ, പോരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി സുലൈഖ ലത്തീഫ്, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ പി ജ്യോതി, ഇ മഞ്ജുഷ എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.